നമസ്കാരം. എല്ലാ മലയാളികളും നിർബന്ധമായിട്ട് നിങ്ങൾ ഈ വീഡിയോ കാണുക. നാളെ മുതൽ നിങ്ങളെ ബാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ് മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. പ്രത്യേകിച്ച് നിങ്ങൾക്ക് പരിചയമുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും എല്ലാം തന്നെ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. നാളെ നവംബർ മാസം നാലാം തീയതി ചൊവ്വാഴ്ച മുതൽ നിലവിൽ നമ്മുടെ വോട്ടർ പട്ടികയുടെ പുതിയ സംവിധാനം, അതായത് സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ എസ് I ആറിന് തുടക്കം കുറിക്കുകയാണ്. കൃത്യമായി നമ്മുടെ വീടുകളിലേക്ക് നാളെ മുതൽ ബി എൽ ഒമാർ എത്തിത്തുടങ്ങുന്നതായിരിക്കും. എസ് ഐ ആർ നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായി നിലവിലത്തെ വോട്ടർ പട്ടിക അത് ഇപ്പോൾ അസാധുവായിരിക്കുകയാണ്. രാജ്യവ്യാപകമായി നടത്താൻ നിശ്ചയിച്ച എസ് ഐ ആറിൽ രണ്ടാം ഘട്ടത്തിൽ കേരളമടക്കം ഒൻപത് സംസ്ഥാനങ്ങളെയും മൂന്ന് കേന്ദ്രഭരണ പ്രദേശങ്ങളെയുമാണ് ഇപ്പോൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇക്കാര്യം മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാർ കഴിഞ്ഞ ദിവസമാണ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചത്. സോ ഇതിൻ്റെ ഭാഗമായി ഇനിയുള്ള ദിവസങ്ങളിൽ ബൂത്ത് ലെവൽ ഓഫീസർമാരുടെയും രാഷ്ട്രീയ പാർട്ടികൾ നിയോഗിക്കുന്ന ബൂത്ത് ലെവൽ ഏജന്റുമാരുടെയും ഒക്കെ തന്നെ ഒരു സന്ദർശനം നമ്മുടെ വീടുകളിലേക്ക് ഉണ്ടാകും. ഇതിൻ്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം നാലാം തീയതി നാളെ ചൊവ്വാഴ്ച മുതൽ ഡിസംബർ നാല് വരെ ഉദ്യോഗസ്ഥർ നമ്മുടെ വീടുകളിലേക്ക് എത്തും. ഡിസംബർ ഒൻപതാം തീയതി കരട് പട്ടിക പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. നാട്ടിൽ നിന്ന് താൽക്കാലികമായിട്ട് മാറി നിൽക്കുന്ന പ്രവാസികൾക്ക് ഈ സമയം ഓൺലൈനായിട്ട് ഫോം പൂരിപ്പിച്ച് നൽകാൻ സാധിക്കും. ഡിസംബർ ഒൻപത് വരെ കരട് പട്ടികയെക്കുറിച്ചുള്ള പരാതികൾ സ്വീകരിക്കുന്നതായിരിക്കും. ഡിസംബർ ഒൻപത് മുതൽ ജനുവരി മുപ്പത്തിയൊന്ന് വരെയുള്ള ആ ഒരു കാലയളവ്, ആ സമയത്ത് ഹിയറിങ്ങും വെരിഫിക്കേഷനും നടക്കുന്നതായിരിക്കും. അന്തിമ വോട്ടർ പട്ടിക രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഏഴിന് പ്രസിദ്ധീകരിക്കും. ആധാർ അടക്കം പന്ത്രണ്ട് രേഖകൾ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ തെളിവായിട്ട് സ്വീകരിക്കുന്നതാണ്. അവസാനമായിട്ട് രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി നാല് കാലഘട്ടത്തിലാണ് എസ് ഐ ആർ നടന്നത്. ആ സമയത്തെ വോട്ടർ പട്ടികയിലാണ് പുതുക്കൽ നടപടികൾ ഉണ്ടായത്. അതിൽ പേരില്ലാതായ രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് കാലത്തെ വോട്ടർ പട്ടിക പ്രകാരം എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ചു കൊടുത്താൽ മതിയാകും. പട്ടികയിലുള്ള മാതാപിതാക്കളുടെ പേര് ചൂണ്ടിക്കാട്ടി ബന്ധം തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ നൽകണം. പഴയ പട്ടികയിൽ പേരുണ്ടോ എന്ന് കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ നിങ്ങൾക്ക് പരിശോധിക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഇതിനായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിക്കുന്ന രേഖകൾ അത് എന്തൊക്കെയെന്ന് നമുക്ക് വ്യക്തമായിട്ടൊന്ന് പരിശോധിക്കാം. എല്ലാവരും തന്നെ ഒന്ന് ശ്രദ്ധിക്കുക. കേന്ദ്ര സർക്കാരിലെയോ സംസ്ഥാന സർക്കാരിലെയോ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെയോ സ്ഥിരം ജീവനക്കാർക്കോ അല്ലെങ്കിൽ പെൻഷൻകാർക്കോ അനുവദിച്ചിട്ടുള്ള തിരിച്ചറിയൽ കാർഡുകൾ ഇത് ഉപയോഗിക്കാം. അല്ലെങ്കിൽ പെൻഷൻ പേയ്മെൻറ്റ് ഓർഡർ ഒന്ന് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിന് മുൻപ് സർക്കാരോ അല്ലെങ്കിൽ പ്രാദേശിക അധികൃതരോ ബാങ്കുകളോ പോസ്റ്റ് ഓഫീസോ എൽ ഐ സിയോ പൊതുമേഖലാ സ്ഥാപനങ്ങളോ അനുവദിച്ചിട്ടുള്ള I D card അത് ഉപയോഗിക്കാം. അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ രേഖകൾ. ഇനി അതുപോലെ ബന്ധപ്പെട്ട അധികാരികൾ നൽകിയ ജനന സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ പാസ്പോർട്ട്, അംഗീകൃത ബോർഡുകൾ, സർവകലാശാലകൾ നൽകുന്ന മെട്രിക്കുലേഷൻ, അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റുകൾ, അതുപോലെ ബന്ധപ്പെട്ട സംസ്ഥാന അധികാരികൾ നൽകുന്ന സ്ഥിരതാമസ സർട്ടിഫിക്കറ്റുകൾ, അതുപോലെ തന്നെ വനാവകാശ certificate, O B C, S C, S T അല്ലെങ്കിൽ യോഗ്യതയുള്ള അതോറിറ്റി നൽകുന്ന ഏതെങ്കിലും ജാതി സർട്ടിഫിക്കറ്റ്, അതുപോലെ ദേശീയ പൗരത്വ രജിസ്റ്റർ അത് നിലനിൽക്കുന്നിടത്തെല്ലാം തന്നെ. ഇനി അതുപോലെ സംസ്ഥാന തദ്ദേശ അധികാരികൾ തയ്യാറാക്കിയ കുടുംബ രജിസ്റ്റർ, സർക്കാരിൻ്റെ ഭൂമി അല്ലെങ്കിൽ വീട് അലോട്ട്മെൻറ്റ് സർട്ടിഫിക്കറ്റ്, ഇവയൊക്കെ സമർപ്പിക്കാം. ഇനി ആധാർ ഒരു തിരിച്ചറിയൽ രേഖയായിട്ട് പരിഗണിക്കുന്നതിന് ഒൻപത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് പുറത്തിറക്കിയ ഇരുപത്തിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇ ആർ എസ് വോളിയം ടൂവിലെ നിർദ്ദേശങ്ങൾ ബാധകമായിരിക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന പശ്ചാത്തലത്തിൽ കേരളത്തിലെ എസ് ഐ ആർ നീട്ടിവെക്കണമെന്ന കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളുടെ ആവശ്യം കമ്മീഷൻ പരിഗണിച്ചില്ല. നിലവിലെ വോട്ടർമാരിൽ അൻപത് ലക്ഷത്തിലേറെ പേർ എസ് ഐ ആറിന് ശേഷം പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെട്ടേക്കാമെന്നാണ് ആശങ്കപ്പെടുന്നത്. എന്നാൽ എതിർപ്പുകളും അതോടൊപ്പം തന്നെ ആശങ്കകളുമൊക്കെ തന്നെ പരിഗണിച്ച് മുന്നോട്ട് പോവുകയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഒക്ടോബർ മാസം പതിമൂന്നാം തീയതി കേരളത്തിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ പോർട്ടലിൽ W W W dot C E O dot Kerala dot com dot in അവിടെ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചിരുന്നു. ഇതിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിലെ വോട്ടർ പട്ടികയിലെ അൻപത്തിമൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരത്തോളം ആളുകൾ ഇല്ല. എസ് ഐ ആർ നടപടികൾക്ക് തുടക്കമായതോടെ നിലവിലെ വോട്ടർ പട്ടിക അസാധുവായിരിക്കുകയാണ്. ഇനി എസ് ഐ ആർ പ്രകാരമുള്ള കരട് അന്തിമ വോട്ടർ പട്ടികകളാവും പുറത്തു വരിക. അതനുസരിച്ചായിരിക്കും ഇനി കേരളത്തിലുള്ള തെരഞ്ഞെടുപ്പുകളെല്ലാം തന്നെ മുന്നോട്ട് പോവുക. ഇനി രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരില്ലാത്തവർ അവരെന്താണ് ചെയ്യേണ്ടതെന്നാണ് പറയാൻ പോകുന്നത്. കേരളത്തിൽ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ സ്വന്തം പേരോ അല്ലെങ്കിൽ മാതാപിതാക്കളുടെ പേരോ ഇല്ലാത്തവരെ ജനനത്തീയതിയുടെ അടിസ്ഥാനത്തിൽ മൂന്നായിട്ട് തരം തിരിച്ച കമ്മീഷൻ അവർക്ക് വോട്ടവകാശം ലഭിക്കാൻ സമർപ്പിക്കേണ്ട രേഖകൾ വളരെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജൂലൈ ഒന്നിന് മുൻപ് ജനിച്ചവർ അവർ സ്വന്തം ജനനത്തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖ സമർപ്പിക്കണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജൂലൈ ഒന്നിനും രണ്ടായിരത്തി നാല് ഡിസംബർ രണ്ടിനും ഇടയിൽ ജനിച്ചവരാണെങ്കിൽ സ്വന്തം ജനനത്തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖ കൂടാതെ അവരുടെ മാതാവിൻ്റെയോ പിതാവിൻ്റെയോ ജനനത്തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖയും സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഇനി രണ്ടായിരത്തി നാല് ഡിസംബർ രണ്ടിന് ശേഷം ജനിച്ചവരാണെങ്കിൽ സ്വന്തം ജനനത്തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖ കൂടാതെ രക്ഷിതാക്കളിൽ മാതാവിൻ്റെയോ അല്ലെങ്കിൽ പിതാവിൻ്റെയോ ജനനത്തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖയും സമർപ്പിക്കേണ്ടതാണ്. വോട്ടറുടെ രക്ഷിതാക്കളിൽ ആരെങ്കിലും ഇന്ത്യൻ പൗരനല്ലെങ്കിൽ ജനനസമയത്തുള്ള ഇവരുടെ വിസയുടെയും അതോടൊപ്പം തന്നെ പാസ്പോർട്ടിൻ്റെയും ഒക്കെ തന്നെ പകർപ്പ് സമർപ്പിക്കാൻ സാധിക്കും. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ സ്വന്തം പേരുള്ളവരും മാതാപിതാക്കളുടെ പേരുള്ളവരും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അപേക്ഷ നൽകണം. എന്നാൽ അവർ അപേക്ഷയ്ക്കൊപ്പം തന്നെ പൗരത്വം തെളിയിക്കാനുള്ള പന്ത്രണ്ട് രേഖകളിൽ ഒന്നും സമർപ്പിക്കേണ്ടതായിട്ടില്ല. കമ്മീഷൻ പ്രസിദ്ധീകരിച്ച രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരുള്ളതിൻ്റെ രേഖ മാത്രം നൽകിയാൽ മതിയാണ്. ഇനി വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ടുള്ള മറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ പ്രവാസികളായവർ നമ്മുടെ സമൂഹത്തിലുണ്ട്, അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലുള്ളവരൊക്കെ ഉണ്ടാകാം. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് എന്യൂമറേഷൻ ഫോമുകൾ അത് നമ്മുടെ വീട്ടിലുള്ളവർക്ക് പൂരിപ്പിച്ച് കൃത്യമായിട്ട് നൽകുന്നതിനുള്ള അവകാശവും ഇപ്പോൾ ഈ സമയത്ത് സർക്കാർ നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി അതല്ല, അങ്ങനെ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമില്ല എങ്കിൽ നമുക്ക് ഓൺലൈൻ വഴി തന്നെ ഇതിനുള്ള സംവിധാനങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്, ഒരുക്കിയിട്ടുണ്ട്. അത് കൃത്യമായിട്ട് നിങ്ങളെല്ലാവരും ആ രീതിയിൽ സമർപ്പിക്കുക. അതിനുശേഷം അതിൻ്റെ വെരിഫിക്കേഷൻ കാര്യങ്ങളെല്ലാം തന്നെ ബി എൽ ഒമാർ പിന്നീട് നമ്മുടെ വീടുകളിലെത്തിയായിരിക്കും നിർവഹിക്കുന്നത്.
അപ്പോൾ ഇത്തരം സംവിധാനങ്ങളാണ് S I R നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ സമയത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. കേരളം ഉൾപ്പെടെ ഒൻപത് സംസ്ഥാനങ്ങളും അതോടൊപ്പം തന്നെ മൂന്ന് കേന്ദ്രഭരണ പ്രദേശങ്ങളിലും, അതായത് പന്ത്രണ്ടോളം പ്രദേശങ്ങളിലാണ് നിലവിൽ ഇപ്പോൾ S I R കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ റിവിഷനിൽ നമുക്ക് പങ്കാളികളാകാം. തീർച്ചയായിട്ടും ഈ അറിയിപ്പ് നിങ്ങൾ എല്ലാവരിലേക്കും മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നാളെ മുതൽ ഇതിൻ്റെ നടപടികൾ ആരംഭിക്കുകയാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, നിങ്ങൾക്ക് പരിചയമുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും ഈ അറിയിപ്പ് മാക്സിമം ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവായിട്ടുള്ള അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.